ഹായ് ഗൈസ്, നമ്മളിന്നൊരു കിടിലം പ്രോഡക്റ്റിൻ്റെ ഒരു unboxing വീഡിയോ ആയിട്ടാണ് വന്നിട്ടുള്ളത്. ഒരു emergency ഘട്ടങ്ങളിൽ ഉപയോഗിക്കാൻ പറ്റുന്നൊരു കിടിലം പ്രോഡക്റ്റ് തന്നെയാണ്. സോളാർ പാനൽ ഉപയോഗിച്ചിട്ട് ചാർജ് ചെയ്യാൻ പറ്റും, നമ്മുടെ ബൈക്കിലെ ബാറ്ററി ഉപയോഗിച്ചിട്ട് ചാർജ് ചെയ്യാൻ പറ്റും, നമ്മളുടെ കറൻറ്റ് ഉപയോഗിച്ചിട്ട് നമുക്ക് ഈ ഒരു പ്രോഡക്റ്റ് ചാർജ് ചെയ്യാം. emergency ഘട്ടങ്ങളിൽ നമ്മുടെ മൊബൈൽ ഫോണിൻ്റെ ചാർജർ, അതായത് ഒരു പവർ ബാങ്ക് ആയിട്ട് തന്നെ നമുക്കിത് യൂസ് ചെയ്യാനായിട്ട് പറ്റും. നമ്മുടെ ചാനൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്തില്ല, ഈ ചാനൽ ഇപ്പോൾ തന്നെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെച്ചേക്കുക. തൊട്ടടുത്ത് കാണുന്ന ഒരു ബെൽ ബട്ടൺ ക്ലിക്ക് ചെയ്തിട്ട് ഓൾ എന്ന് സെലക്ട് ചെയ്ത് വെച്ചേക്കുക. അപ്പോൾ നമുക്ക് നേരെ ഈ വീഡിയോയിലേക്ക് പോകാം.
ഫ്രണ്ട്സ്, ഇതാണപ്പോൾ നമ്മുടെ പ്രൊഡക്റ്റ്. ഇമ്പെക്സിൻ്റെ ഒരു emergency ലാമ്പാണ്. ഒരു emergency lamp എന്ന് പറഞ്ഞതുകൊണ്ട് നിങ്ങളങ്ങനെ നിസാരമായിട്ട് കാണണ്ട. emergency ഘട്ടത്തിൽ ഉപയോഗിക്കാൻ പറ്റുന്ന ഒരുപാട് ഫീച്ചേഴ്സ് അടങ്ങിയിട്ടുള്ള ഒരു പ്രൊഡക്റ്റ് തന്നെയാണിത്. വൺ ഇയർ വാറൻറ്റിയും കാര്യങ്ങളൊക്കെ നമുക്ക് ഈ ഒരു പ്രോഡക്റ്റിന് കിട്ടുന്നുണ്ട്. കറക്റ്റ് ഡീറ്റെയിൽസും കാര്യങ്ങളെല്ലാം ഞാൻ ഈ ഒരു വീഡിയോയിൽ പറയുന്നുണ്ട്. നിങ്ങൾ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ തന്നെ മുഴുവനായിട്ട് കാണാനായിട്ട് ശ്രമിക്കുക. നമുക്കിതിൻ്റെ സ്പെസിഫിക്കേഷൻസും കാര്യങ്ങളെല്ലാം ഇവിടെ കൊടുത്തിട്ടുണ്ട്. ബോക്സിൽ എന്താണ് ഇൻക്ലൂഡഡ് ആയിട്ടുള്ളത്, അതുപോലെ തന്നെ പ്രോഡക്റ്റിൻ്റെ ബ്രാൻഡ് നെയിം, പ്രോഡക്റ്റിൻ്റെ മോഡൽ തുടങ്ങിയിട്ടുള്ള എല്ലാ കാര്യങ്ങളും കൊടുത്തിട്ടുണ്ട്. എം ആർ പി എന്ന് പറയുന്നത് ഈ ഒരു റേറ്റ് ഒന്നും അല്ല കേട്ടോ. നമുക്കൊരു അറുന്നൂറ് എഴുന്നൂറ് രൂപേൻ്റെ ഉള്ളിൽ തന്നെ ഈ ഒരു പ്രോഡക്റ്റ് കിട്ടുന്നതാണ്. പിന്നെ കറക്റ്റ് ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ട്. ഞാനൊരു ഷോപ്പിൽ നിന്നാണിത് വാങ്ങിച്ചത്. ഇമ്പെക്സിൻ്റെ പ്രോഡക്റ്റ് ആയതുകൊണ്ട് തന്നെ നമുക്ക് എന്തെങ്കിലും കംപ്ലയിൻറ്റ്, ഈ ഒരു പ്രോഡക്റ്റിന് എന്തെങ്കിലും കംപ്ലയിൻറ്റോ കാര്യങ്ങളോ എന്തെങ്കിലും ഉണ്ടെങ്കിൽ നമ്മുടെ വീട്ടിൽ വന്നിട്ട് തന്നെ അവർ സർവീസ് ചെയ്യും. നമുക്ക് അതിന് ചെറിയൊരു എക്സ്ട്രാ പേയ്മെൻറ്റ് ഉണ്ടായിരിക്കും, എങ്കിലും നമ്മളുടെ വീട്ടിൽ വന്നിട്ട് അവർ സർവീസ് ചെയ്യും. കാണാൻ തന്നെ നല്ലൊരു ഡിസൈനായിട്ടുള്ള ഒരു പ്രോഡക്റ്റ് തന്നെയാണ്. പിന്നെ ഫീച്ചേഴ്സ് ഇവിടെ കൊടുത്തിട്ടുണ്ട് കേട്ടോ. പവർ നമുക്ക് പറയുന്നത് നമ്മളുടെ നോർമലി ആ ഒരു ഇരുന്നൂറ്റി ഇരുപത് വോൾട്ടേജ് നമ്മൾ നോർമൽ പ്ലഗിൽ ഉപയോഗിച്ചിട്ട് കണക്ട് ചെയ്തിട്ട് ചാർജ് ചെയ്യാം. Five voltage U S B port വരുന്നുണ്ട്. അതുപോലെ തന്നെ അറുപത് എൽ ഇ ഡി ബൾബുകളാണ്, S M D L E D ബൾബുകളാണ് ഇതിൽ യൂസ് ചെയ്തിരുന്നത്. ചാർജ് അത്യാവശ്യം നല്ല സേവിങ്ങും കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. ഈ പ്രോഡക്റ്റിൻ്റെ പാക്കിങ്ങിൽ കൊടുത്തിട്ടുള്ള ചെറിയൊരു കാര്യം വ്യത്യാസമുണ്ട് കേട്ടോ. അതായത് ഇതിൻ്റെ ഒരു യൂസിങ് ടൈം, അതായത് വർക്കിംഗ് ടൈം എന്ന് പറയുന്നത് മൂന്ന് ഹവർ അത്രയാണ് പറയുന്നുള്ളത്. പക്ഷേ നമുക്ക് അതിലേറെ കൂടുതലായിട്ട് കിട്ടുന്നുണ്ട്. ഞാനിപ്പോൾ ഇത് യൂസ് ചെയ്തിട്ടാണ് ഇതിൻ്റെ ഒരു റിവ്യൂ ചെയ്യുന്നത്. ഇനി നമുക്ക് ഈ ബോക്സ് ഒന്ന് തുറക്കാം. എന്നിട്ട് നമുക്ക് വഴിയെ ഡീറ്റെയിൽസും കാര്യങ്ങളെല്ലാം ഒന്ന് പറയാം. നമുക്ക് ബോക്സിൽ ഇൻക്ലൂഡഡ് ആയിട്ടുള്ളതെന്ന് പറയുന്നത് ഈ ഒരു സാധനങ്ങളൊക്കെയാണ്. നമുക്ക് ഒരു എ സി അഡാപ്റ്റർ കേബിൾ, നമ്മൾ നോർമലി ആ ഒരു കറണ്ടിൽ കണക്ട് ചെയ്തിട്ട് വർക്ക് ചെയ്യാൻ പറ്റുന്ന ആ ഒരു കേബിൾ, ഈ ഒരു emergency lamp റീചാർജ് ചെയ്യാൻ വേണ്ടിയിട്ടുള്ളതാണ്. നോർമൽ പ്ലഗ് തന്നെയാണ് വരുന്നത്. പിന്നെ ഇതിൻ്റെ ചാർജിങ് ടൈം എന്ന് പറയുന്നത് നമുക്കൊരു രണ്ട് മണിക്കൂർ ടു മൂന്ന് മണിക്കൂർ ആ ഒരു റേഞ്ചിലാണ് വരുന്നത്. ഇതിൻ്റെ പാക്കിങ്ങിൽ കൊടുത്തിട്ടുള്ള ചെറിയൊരു വ്യത്യാസമുണ്ട്. ഇതാണ് നമ്മുടെ പ്രോഡക്റ്റ് വരുന്നത്. ഡീറ്റെയിൽസും കാര്യങ്ങളെല്ലാം നമുക്ക് നോക്കാം. നല്ല അടിപൊളി ക്വാളിറ്റിയിൽ തന്നെയാണ് വന്നിട്ടുള്ളത്. പിന്നെ ഇവിടെ ആയിട്ട് നമുക്ക് കണക്ട് ചെയ്യാൻ പറ്റുന്ന ആ പോർട്ടും കാര്യങ്ങളും കാണുന്നുണ്ട്. ഈ ബാക്കിൽ കാണുന്ന ഈ ഒരു സംഭവം നിങ്ങൾ റിമൂവ് ചെയ്യരുത്. കാരണം നമുക്ക് സർവീസ് ക്ലെയിം ചെയ്യാൻ വേണ്ടിയിട്ടുള്ള കാര്യങ്ങളൊക്കെയാണത്. നമ്മൾ എന്തെങ്കിലും ഡാമേജ് കാര്യങ്ങളൊക്കെ പറ്റിച്ച് കഴിഞ്ഞാൽ പിന്നെ നമുക്ക് സർവീസ് വാറൻറ്റി കിട്ടില്ല എന്നാണ് പറയുന്നത്. പിന്നെ ബാക്കി ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ നമുക്ക് നോക്കാം. ഈ ബോക്സിൽ നമുക്ക് വേറെ എന്താണ് ഉള്ളത് എന്ന് നോക്കാം. പിന്നീട് നമുക്ക് ഒരു സർവീസ് ബുക്കാണ് കിട്ടുന്നത്. അതായത് വാറൻറ്റി കാർഡിൻ്റെ ആ ഒരു ബുക്കാണ് കിട്ടുന്നത്. യൂസർ മാനുവലും അതുപോലെ തന്നെ വാറൻറ്റി കാർഡും ഇൻക്ലൂഡഡ് ആയിട്ടുള്ളൊരു ബുക്കാണ്.
പ്രോഡക്റ്റിൻ്റെ കറക്റ്റ് ഡീറ്റെയിൽസ് എന്തൊക്കെ പോർട്ടുകളാണ്, അതുപോലെ തന്നെ ഇതിൻ്റെ ഫുൾ ഡീറ്റെയിൽസും കാര്യങ്ങളെല്ലാം അതിൽ കൊടുത്തിട്ടുണ്ട്. പിന്നെ അതുപോലെ തന്നെ നമുക്കിത് ഇവിടെ വാറണ്ടി കാർഡ് കൂടുതൽ അറ്റാച്ച്ഡ് ആയിട്ടാണ് വരുന്നത്. ഇവിടെ ആയിട്ടാണ് നമ്മുടെ വാറണ്ടി കാർഡ് വരുന്നത്. ഞാനിവിടെ കടയിൽ നിന്ന് വാങ്ങിച്ചതായതുകൊണ്ട് തന്നെ അതിൽ ഫുൾ ഡീറ്റെയിൽസും കാര്യങ്ങളും എഴുതിയിട്ടുണ്ടായിരുന്നു, ഡേറ്റും കാര്യങ്ങളും എഴുതിയിട്ടുണ്ടായിരുന്നു. ഇനി നമുക്കിത് ചെക്ക് ചെയ്ത് നോക്കാം. ഇവിടെ ആയിട്ട് നമുക്കൊരു സ്ട്രാപ്പ് പോലെ ഒരു സംഭവം കൊടുക്കുന്നുണ്ട്. നമുക്ക് ഇത് ഇങ്ങനെ തൂക്കി കൊണ്ടുപോകാൻ വേണ്ടിയിട്ടൊക്കെ ഉപയോഗിക്കാൻ വേണ്ടിയിട്ടാണ് ഈ ഒരു സംഭവം വരുന്നത്. ലൈറ്റ് വെയിറ്റ് ആണ് കേട്ടോ പ്രോഡക്റ്റ്, ലൈറ്റ് വെയിറ്റ് ആയിട്ടുള്ള പ്രോഡക്റ്റാണ്. ഇനി നമ്മൾ ഇതിൻ്റെ പോർട്ടുകളും കാര്യങ്ങളെല്ലാം നോക്കാനായിട്ട് പോവുകയാണ്. ഇവിടെ സ്റ്റിക്കർ കൊടുത്തിട്ടുണ്ട്, നമ്മളിത് റിമൂവ് ചെയ്യണം. റിമൂവ് ചെയ്തിട്ട് മതി സ്വിച്ച് ഓൺ ചെയ്യൽ എന്നൊക്കെയാണ് അവരുടെ വിചാരം എന്ന് തോന്നുന്നത്. അതുകൊണ്ടായിരിക്കും ഇങ്ങനെ കൊടുത്തിട്ടുണ്ടാവുക. നമ്മളിത് റിമൂവ് ചെയ്യുകയാണ് കേട്ടോ, നമുക്കിതിൻ്റെ ഒന്നും ആവശ്യമില്ല അല്ലേ ഗൈസ്. ഞാനിപ്പോൾ അതെല്ലാം റിമൂവ് ചെയ്തിട്ടുണ്ട്. ഇനി നമുക്കിതിൻ്റെ പോർട്ടുകളും കാര്യങ്ങളെല്ലാം ഒന്ന് നോക്കാം. ഇവിടെ ആയിട്ടൊരു പന്ത്രണ്ട് വോൾട്ടേജിൻ്റെ ഒരു ഇൻപുട്ട് പോർട്ട് കൊടുത്തിട്ടുണ്ട്. നമ്മളുടെ സോളാർ പാനലൊക്കെ ഉപയോഗിച്ചിട്ട് കണക്ട് ചെയ്ത് ചാർജ് ചെയ്യാൻ വേണ്ടിയിട്ടുള്ളതാണ്. ചാർജ് ചെയ്യുമ്പോൾ ഇവിടെ താഴെയായിട്ടൊരു റെഡ് എൽ ഇ ഡി കത്തും. പിന്നെ ഓൺ ചെയ്യാനുള്ള സ്വിച്ച് ഉണ്ട്. അതുപോലെ തന്നെ ഫൈവ് വോൾട്ടേജിൻ്റെ ഒരു ഔട്ട്പുട്ട് കൊടുക്കുന്നുണ്ട്. നമ്മൾ മൊബൈൽ ഫോൺ ചാർജ് ചെയ്യാൻ വേണ്ടിയിട്ടുള്ളതാണ്. പിന്നെ എന്താ ഈ പ്രോഡക്റ്റ് കുറച്ച് ഡീറ്റെയിൽസ് ഈ ഒരു പ്രോഡക്റ്റിലും കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ അതിൻ്റെ വാൾട്ടും കാര്യങ്ങളെല്ലാം കൊടുത്തിട്ടുണ്ട്. ഈ പ്രോഡക്റ്റിൽ എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടുള്ളൊരു സംഭവം ഇതാണ് ഈ ക്രോം ഹൈലൈറ്റ്, അതായത് സെൻട്രൽ ഭാഗത്തായിട്ട് വരുന്നത്. ഈ ഒരു ബട്ടണിൽ നമുക്ക് രണ്ട് ഫീച്ചേഴ്സാണ് വരുന്നത്. രണ്ട് മോഡലാണ് ഈ ഒരു ലൈറ്റ് കത്തിക്കാൻ പറ്റുന്നത്. കണ്ടതിപ്പോൾ നോർമൽ മോഡാണ് കേട്ടോ, ഇത് നോർമൽ മോഡലാണ് വരുന്നത്. പിന്നെ നമുക്ക് അത്യാവശ്യം നല്ല ലൈറ്റ് ലൈറ്റും കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. അത്യാവശ്യം നല്ല വെളിച്ചവും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. പിന്നെ നമ്മൾ ആ ഒരു ബട്ടണിൽ തന്നെ അതിന് മുകളിലേക്ക് ഒന്നുകൂടെ നീക്കി കഴിഞ്ഞാൽ, സ്ലൈഡ് ചെയ്ത് കഴിഞ്ഞാൽ കുറച്ചുകൂടി ആ ഒരു ലൈറ്റ് കൂടി വരുന്നുണ്ട് കേട്ടോ. അത്യാവശ്യം ഇതിൻ്റെ ഒരു ഫുൾ കപ്പാസിറ്റിയിലാണ് അങ്ങനെ ആകുമ്പോൾ വർക്ക് ചെയ്യുന്നത്. അത്യാവശ്യം നല്ല ലൈറ്റും കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. ഈ ഒരു ഫുൾ ലൈറ്റിൽ തന്നെ, അതായത് ഫുള്ളായിട്ടുള്ള ആ ഒരു മാക്സിമം അതിൻ്റെ പവറിൽ തന്നെ നമുക്ക് അഞ്ച് മണിക്കൂർ വരെയൊക്കെ ഇതിൻ്റെ വർക്കിംഗ് ടൈമും കാര്യങ്ങളൊക്കെ കിട്ടുന്നുണ്ട്. ഇതാണ് കേട്ടോ ഞാനൊരു ക്രോം ഹൈലൈറ്റ് എന്ന് പറഞ്ഞത്. ഈ ഒരു പ്രോഡക്റ്റിന് തന്നെ അത്യാവശ്യം നല്ലൊരു ഭംഗി കൊടുക്കുന്നുണ്ട് കേട്ടോ. പിന്നെ അതേ ഇവിടെ ആയിട്ടാണ് നമ്മൾ ആ ഒരു എ സി അഡാപ്റ്റർ കണക്ട് ചെയ്യുന്നത്. നമ്മൾ നോർമലി കറണ്ട് ഉപയോഗിച്ചിട്ട് കണക്ട് ചെയ്യാൻ വേണ്ടിയിട്ടുള്ളത് ഈ ഒരു പോർട്ടാണ് കേട്ടോ. നമ്മുടെ emergency ദേ ഇതുപോലെ ഇരിക്കുകയൊക്കെ ചെയ്യും കേട്ടോ.
വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇതുപോലുള്ള കിടിലൻ വീഡിയോകൾക്കായിട്ട് നമ്മുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെച്ചേക്കുക. തൊട്ടടുത്ത് കാണുന്ന ആ ഒരു ബെൽ ബട്ടൺ ക്ലിക്ക് ചെയ്ത് ഓൾ എന്ന് സെലക്ട് ചെയ്ത് വെച്ചേക്കുക. അപ്പോൾ അടുത്തൊരു കിടിലൻ വീഡിയോയുമായിട്ട് കാണാം. Good bye.